നമസ്കാരം, Shivani's Radio യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മപ്പൂക്കളിൽ ഭാരതത്തിന്റെ പൂർവ്വ പ്രധാനമന്ത്രിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിലൊരാളുമായ ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആണ്. ഇന്നേക്ക് 6 വർഷം പൂർത്തിയാകുന്നു അദ്ദേഹം ഓർമ്മയായിട്ട്. 3 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ വാജ്പേയി BJPയിൽ നിന്നുള്ള പ്രഥമ പ്രധാനമന്ത്രി കൂടിയായിരുന്നു. 1996-ൽ 13 ദിവസവും 1998-99 കാലത്ത് 13 മാസവും 1999 മുതൽ 2004 വരെ 5 വർഷവും അദ്ദേഹം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. 5 വർഷം തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിലിരുന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര നേതാവ് കൂടിയാണ് അദ്ദേഹം. ദീർഘകാലം ലക്നൌവിനെ പ്രതിനിധീകരിച്ച ലോക്സഭാംഗമായിരുന്നു ശ്രീ അടൽ ബിഹാരി വാജ്പേയി. പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ്, വിവിധ പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർമാൻ തുടങ്ങിയ പദവികളിലൂടെ സ്വതന്ത്ര ഇന്ത്യയുടെ ആഭ്യന്തര വിദേശ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. രാഷ്ട്രമീമാംസയും നിയമവും പഠിക്കുന്ന വിദ്യാർത്ഥി എന്ന നിലയിലായിരുന്നു കോളേജ് കാലത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചിന്താഗതികളും പ്രവർത്തനവും. പത്രപ്രവർത്തകനായാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. 1951-ൽ ഭാരതീയ ജനസംഘത്തിൽ ചേർന്നതോടെ പത്രപ്രവർത്തനം പൂർണ്ണമായും ഉപേക്ഷിച്ചു. NDAയിലെ പ്രമുഖ കക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യകാല രൂപമാണ് ഭാരതീയ ജനസംഘം. ശ്രദ്ധേയനായ കവി കൂടിയായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. സംഗീതവും പാചകവുമായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റ് ഇഷ്ടമേഖലകൾ. മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ ഒരു സാധാരണ അധ്യാപക കുടുംബത്തിലാണ് 1924 ഡിസംബർ 25-ന് ശ്രീ അടൽ ബിഹാരി വാജ്പേയി ജനിച്ചത്. പൊതുജീവിതത്തിലെ അസാധാരണമായ വളർച്ച അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കൗശലത്തിന്റെയും ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള അർപ്പണ മനോഭാവം കൊണ്ടുമായിരുന്നു. ലോകത്തെക്കുറിച്ചുള്ള ഉദാരമായ കാഴ്ചപ്പാടുകൾ കൊണ്ടും ജനാധിപത്യ മൂല്യങ്ങളോടുള്ള സമീപനവും അദ്ദേഹത്തെ സ്വീകാര്യനായ നേതാവായി വളർത്തി. രാഷ്ട്രീയ നേതാവ്, വാഗ്മി, കവി എന്നിങ്ങനെ ബഹുമുഖമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ അടൽ ബിഹാരി വാജ്പേയി. 1992-ൽ പത്മവിഭൂഷണും 1993-ൽ കാൺപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡീലിറ്റ് ബിരുദവും 1994-ൽ മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡും 2014-ൽ ഭാരതരത്നയും നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു. ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് 2018 ഓഗസ്റ്റ് 16-ന് അദ്ദേഹം അന്തരിച്ചത്. പ്രണാമം.